റോഡരികിൽ അനധികൃതമായി സ്ഥാപിച്ച കടകളിൽ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം പൊളിച്ചു നീക്കിയിരുന്ന അനധികൃത കടകൾ വീണ്ടും സ്ഥാപിച്ചതിനെ തുടർന്നാണ് ശക്തമായ നടപടിയുമായി ഉദ്യോഗസ്ഥരെത്തിയത്.
നിങ്ങൾ ഡെയിലി ഇവിടെ ഡെയിലി വന്നാലോ വേറെ എവിടെയും ഈ ബൈപ്പാസ് ഉണ്ടല്ലോ, ബൈപ്പാസ് വേറെ എവിടെയും
മലപ്പുറം പുത്തൂർ ബൈപ്പാസിലാണ് അനധികൃതമായി കടകൾ കെട്ടിപ്പൊക്കി വ്യാപാരം നടത്തിക്കൊണ്ടിരുന്നത്. കടകൾ നീക്കം ചെയ്യാൻ ഉടമകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിരാകരിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് നഗരസഭ വ്യക്തമാക്കുന്നത്. വഴിയരികിലെ അനധികൃത കച്ചവടങ്ങൾ വാഹന ഗതാഗതത്തിനും പൊതുജന സുരക്ഷയ്ക്കും ഭീഷണിയായ സാഹചര്യത്തിലാണ് നടപടി അധികൃതർ വേഗത്തിലാക്കിയത്.
ജില്ലാ കലക്ടറുടെ ഉത്തരവ് പ്രകാരം ബൈപ്പാസിലുള്ള അനധികൃത കച്ചവടം മുഴുവനായിട്ടും സബ് കലക്ടറുടെ നേതൃത്വത്തിൽ ഒഴിപ്പിച്ചിട്ടുള്ളതാണ്. വീണ്ടും ഇത്തരത്തിലുള്ള അനധികൃത കച്ചവടം ഇവിടെ കണ്ടെത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കർശനമായിട്ടുള്ള പരിശോധന, ഇത് ഇവിടുന്ന് നീക്കം ചെയ്യുന്നതിനുള്ള എല്ലാവിധ നടപടികളും സ്വീകരിക്കുന്നതാണ്. ഇത് ഇത്തരം സംഭവങ്ങൾ ഇനിയും ഭാവിയിൽ കണ്ടെത്തുകയാണെങ്കിൽ അത് പിടിച്ചെടുക്കുന്ന നടപടികൾ ഉൾപ്പെടെയുള്ള കർശന നടപടി സ്വീകരിക്കുന്നതാണ്.
Clean city manager Zakir Hussain, senior public health inspector Hashlin, health inspector Muhammad Hussain തുടങ്ങിയവർ നടപടിക്ക് നേതൃത്വം നൽകി. Malayalam television, Kottakkal.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.